Hi friends, Dream gate motors ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഇന്നോവ crysta യും ഒരു സാധാ ഇന്നോവയുമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇന്നോവ crysta ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു crysta നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ ഇട്ട് ഒരു 3 ദിവസത്തിനൊക്കെ അഡ്വാൻസ് ആവുകയും അത് തമിഴ്നാട്ടിലേക്ക് സെയിലാവുകയും ചെയ്തു. ഇന്ന് വീണ്ടും ഒരു crysta യാണ്. ഇത് ഡൽഹി രജിസ്ട്രേഷനിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ എറണാകുളം രജിസ്ട്രേഷനിലേക്ക്, എറണാകുളം RTOയിലേക്ക് KL 7 DE രജിസ്ട്രേഷനിൽ വന്നിരിക്കുന്ന ഓൾറെഡി നമ്പർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് 2017 മോഡൽ വി ഓപ്ഷനിൽ മാനുവലിൽ 1,60,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി സഞ്ചരിച്ചതാണ്. ഈ വാഹനം നമ്മൾ കൊണ്ടുവന്ന് ഓൾറെഡി ടൊയോട്ടയുടെ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല എന്നുള്ള സർട്ടിഫൈ ചെയ്ത് ഒരു ബില്ലൊക്കെ നമുക്ക് ചെക്ക് ചെയ്തതിൻ്റെ ഒരു ബില്ലൊക്കെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് ഓൾറെഡി. വി ഓപ്ഷനിൽ വരുമ്പോൾ 2017 വി ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ടോപ്പ് എൻഡ് വരുന്നത്. അതിൽ push button start, automatic climate control, AC, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ, അതുപോലെ തന്നെ റൂഫ് റെയിൽ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ സാധാ ലൈറ്റ് അല്ല, ഇത് പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വി ഓപ്ഷനിൽ വരുന്നത്. അങ്ങനെ ഈ വാഹനത്തെ നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം. ഇത് ഫ്രണ്ടിലേക്ക് വന്നാൽ ഇതിൽ ആകെയുള്ള ഒരു അപാകത ആദ്യം പറയാവുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട് എന്നുള്ളതാണ്. സാധാരണ ഡൽഹിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ 90% വാഹനങ്ങളുടെയും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും. അത് ആക്സിഡന്റിൽ മാത്രം വരുന്നതല്ല. ഓൾറെഡി ഞങ്ങൾ ഓടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ബെൽഗാവിൽ വെച്ചൊരു വാഹനത്തിന്റെ ഇതുപോലെ ഓടുന്ന സമയത്ത് തന്നെ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മുടെ വണ്ടിയെ ആക്സിഡന്റ് ഇല്ല എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഈ വാഹനം ആക്സിഡന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്നതാണ്. ഇത് ഫ്രണ്ട് ഭാഗത്ത് വന്നു കഴിഞ്ഞാലും ബോണറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒറിജിനൽ ബോണറ്റ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നാൽ ഗ്രില്ലുകളാണെങ്കിലും ബമ്പർ ആണെങ്കിലും യാതൊരുവിധ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും അധികം കയറിയിട്ടില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ബോഡി ലൈനിങ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് ബോഡി ലൈനിങ് ഈ വാഹനത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഗ്ലാസുകളൊക്കെ ഒറിജിനൽ ഗ്ലാസുകളാണ്, 2017 ഗ്ലാസുകളാണ് ഒക്കെ തന്നെയാണ് വരുന്നത്. ഇതിന് വി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ റൂഫ് റെയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടയറുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 85% ടയറുകൾ, 4 ടയറുകളും അപ്പോളോന്റെ 85% ടയറുകളുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് ബാക്ക് പ്രൊഫൈലിലേക്ക് വന്നാൽ വി ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ക്രോം കാര്യങ്ങൾ എല്ലാം ഓൾറെഡി ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഡീഫോഗർ, ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ സൈഡിലെ ബോഡി ലൈനുകളൊക്കെ തന്നെ തെളിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അധികം ബോഡിയിൽ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ബോഡി ലൈൻ കറക്റ്റ് ആയിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് ടയറുകളാണെങ്കിൽ 80-85% ടയറുകളുണ്ട്. അതുപോലെ തന്നെ ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇന്റീരിയറിലേക്ക് വന്നാൽ ഇന്റീരിയർ ആണെങ്കിലും ക്ലീൻ ആൻഡ് നീറ്റ് ഇന്റീരിയർ ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, AC വരുന്നുണ്ട്. സീറ്റുകളാണെങ്കിലും നല്ല അപ്പോൾസറി സീറ്റുകൾ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ബാക്ക് ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാലും ബാക്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനൊരു നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ വെക്കുന്ന ഒരു ട്രേ വരുന്നുണ്ട്, അത് ഈ വാഹനത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ കാര്യമായ അപാകത ഇന്റീരിയർ കാണാൻ സാധിക്കുന്നില്ല. ഇതിന്റെ റൂഫുകളൊക്കെ തന്നെയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണെന്ന് നമുക്ക് മനസ്സിലാവും. ബാക്ക് പ്രൊഫൈലിലേക്ക് വന്നാൽ, ബാക്കിൽ അകത്തേക്ക് ഇന്റീരിയർ വന്നു കഴിഞ്ഞാൽ ബാക്കിലാണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. സൈഡ് നമ്മളിവിടെ വരുന്ന ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജാക്കി ലിവറുകളൊക്കെ തന്നെ അതിന്റെ അകത്തുണ്ട്. അപ്പോൾ 2017 മോഡൽ വി ഓപ്ഷനിൽ 1,60,000 കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പിൽ ഇവിടെ നമ്പറായിട്ടുള്ള, ഇപ്പം നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ എറണാകുളം RTOയിൽ KL 7-ൽ നമ്പറായിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 14,50,000 രൂപയാണ്. അപ്പോൾ ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ അടുത്തത് സാധാ ഒരു ഇന്നോവയാണ്. 2014 മോഡൽ തേർഡ് ഓണർഷിപ്പിൽ ആലുവ KL 41-ൽ നമ്പറായിട്ടുള്ള ഒരു വാഹനമാണ്. 1,90,000 കിലോമീറ്റർ ഈ വാഹനം സഞ്ചരിച്ചിട്ടുണ്ട്. ഇതിന്റെ ബോഡി ആണെങ്കിലും ഇതിന്റെ ബോണറ്റ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി നൽകാവുന്നതാണ്. ഇന്റർകൂളർ ബാഡ്ജിങ്ങോടുകൂടി വന്നിരിക്കുന്ന ഈ വാഹനം ഇന്റർകൂളറാണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നതാണ് ഇന്റർകൂളർ എഞ്ചിൻ എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇതിന്റെ ടയറുകളാണെങ്കിൽ തന്നെ 75-80 ശതമാനത്തോളം ടയറുകളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വന്നാൽ യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സൈഡ് ബോഡി ആണെങ്കിലും കൂടുതൽ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ലാത്ത ഒരു ബോഡിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ബാക്കിലാണെങ്കിലും യാതൊരുവിധ സ്ക്രാച്ചോ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഡിക്കി ഭാഗമായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ബമ്പറായി കഴിഞ്ഞാലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ സൈഡാണെങ്കിലും യാതൊരുവിധ സ്ക്രാച്ചോ ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് സൈഡ് പ്രൊഫൈൽ കാണുമ്പോൾ മനസ്സിലാകും. ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാലും ഇന്റീരിയർ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയർ എന്ന് തന്നെ പറയാവുന്ന ഒരു ഇന്റീരിയർ ആണ്. അതുപോലെ തന്നെ ടോപ്പ് ആണെങ്കിലും ടോപ്പ് റൂഫ് ആണെങ്കിലും യാതൊരുവിധ മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് സീറ്റുകളാണെങ്കിലും അത്യാവശ്യം നല്ല അപ്പോൾസറി ചെയ്തിട്ടുള്ള സീറ്റുകളുണ്ട്. യാതൊരുവിധ അപാകത ഇന്റീരിയർ ഭാഗത്തേക്ക് വന്നാലും നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇത് G4 വേരിയന്റിൽ വന്ന ഒരു വാഹനമാണ്. 2014, ഇപ്പോൾ തേർഡ് ഓണർഷിപ്പിൽ കേരളത്തിൽ ആലുവയിൽ നമ്പർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,70,000 രൂപയാണ്. ഓൾറെഡി കേരളത്തിൽ നമ്പറായ വാഹനമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ ഷോറൂമിൽ വരിക. ഇനിയും നല്ല നല്ല വാഹനങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ സ്റ്റേ ട്യൂൺ.